പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പിനുമായി ഈ Vishnu creation എന്ന് പറയുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് നാളെ മുതൽ രണ്ടാം ഘട്ടം പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ എന്നിങ്ങനെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് നാളെ മുതൽ എത്തിച്ചേരാത്തവർക്ക് എല്ലാം പെൻഷൻ എത്തിച്ചേരും. അക്കൗണ്ട് വഴി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് തടസ്സം നേരിട്ടതിനെ തുടർന്നാണ് തിരക്കിട്ട് ഇങ്ങനെ സർക്കാർ നീക്കം നടത്തുന്നത്. കുടിശ്ശിക വിതരണത്തിനനുബന്ധിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. 3 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു ഈ മെയ് മാസം വരെ. അത് ശേഷിക്കുന്ന 2-3 മാസത്തെ ഗഡുവിൽ ഒരു ഗഡുവാണ് മെയ് മാസത്തെ ഒപ്പം തന്നെ വിതരണം ചെയ്തത്. ഇനിയുള്ള ബാക്കിയുള്ള 2 ഗഡുക്കൾ സമയബന്ധിതമായി കൊടുത്തു തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. വർഷം 2025 വാർഷിക മസ്റ്ററിംഗ് ഒക്കെ നിലവിൽ വരുവാണ്. അപ്പോൾ അതിനുള്ളിൽ നിങ്ങളുടെ എല്ലാ സർക്കാർ പറയുന്ന എല്ലാ രേഖകളും അതാത് സമയത്ത് സമർപ്പിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. നിങ്ങൾ ഈ വീഡിയോ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.